കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
തളരുന്ന ഹൃദയങ്ങൾക്കാശ്വാസമായെന്നും തകരുന്ന ജീവിതം കൈപിടിച്ചുയർത്തുവാൻ കാരുണ്യവാനാം സ്നേഹപിതാവേ, കാക്കണേ എന്നുമെൻ ജീവനെ നീ.
കർത്താവിൽ സ്നേഹിതരെ, വിശുദ്ധമായ നോമ്പിൻ്റെ രണ്ട് ആഴ്ചകൾ നാം പിന്നിട്ടിരിക്കുന്നു. ആ രണ്ടാഴ്ചകളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടുന്നത് നമ്മുടെ കടമയാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. സഭാപ്രസംഗിയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, അവരോ അനേകം സൂത്രങ്ങളെ അന്വേഷിച്ച് വരുന്നു. നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം മുടന്തൻ ന്യായങ്ങളാണ് നാം പലപ്പോഴും കണ്ടെത്താറുള്ളത്. അതുപോലെ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയും എന്തെല്ലാം ഒഴികഴിവുകൾ നാം നടത്തുന്നു. സ്നേഹമുള്ളവരെ, ഒരു നുറുങ്ങ് കഥ വായിച്ചത് ഓർക്കുന്നു. ഒരു കൊച്ചുകുട്ടി ഒരിക്കൽ തൻ്റെ അമ്മയോട് ചോദിച്ചു, മമ്മി, മമ്മി മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകുമോ? ആ അമ്മ പറഞ്ഞു, സ്വർഗത്തിൽ പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ അമ്മ എന്നെ കൂടെ കൊണ്ടുപോകുമോ? അടുത്ത ചോദ്യം. ഞാനും കൂടെ വരാം, അല്ലെങ്കിൽ മമ്മി തനിച്ചാവില്ലേ? മമ്മി പറഞ്ഞു, നിന്റെ ഡാഡിയും കൂട്ടിനുണ്ടാവും. അല്പസമയം ആലോചിച്ച് നിന്ന ശേഷം കുട്ടി ചോദിച്ചു, അതെങ്ങനെയാണ് ഡാഡി വരുന്നത്? ഡാഡിക്കെന്നും ജോലിക്ക് പോകണ്ടേ? ജോലിക്ക് പോകണം എന്നുള്ള ഒരു ഒഴികഴിവിൽ പലപ്പോഴും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന പ്രിയപ്പെട്ട പിതാവിനെയാണ് ആ കുഞ്ഞിൻ്റെ മനസ്സിലെ ചിത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ തവണയും ഒഴികഴിവുകൾ കണ്ടെത്തുമ്പോൾ നാം നമ്മെ തന്നെ സ്വയം കുറ്റം വിധിക്കുകയാണ് എന്ന് നാം ഓർമ്മിക്കാത്തത് എന്താണ്? ഒരു പാവപ്പെട്ടവൻ രണ്ട് ചില്ലിക്കാശിനായി നമ്മുടെ മുമ്പിൽ കൈനീട്ടുകയാണെന്ന് കരുതുക. നമുക്ക് അയാളെ സഹായിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നാം സാധാരണയായി അയാളെ സഹായിക്കാൻ മനസ്സില്ലെന്ന് പറയുമോ? അതോ ഓരോരുത്തർ മനുഷ്യരെ പറ്റിക്കാനായിട്ട് നടക്കുകയാണെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങുമോ? മുന്നിൽ കൈനീട്ടിയവന് കൊടുക്കാൻ പലപ്പോഴും നമുക്ക് മനസ്സില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ചില ന്യായീകരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നാം ഒഴിഞ്ഞു മാറുന്നു. അനുദിന ജീവിതത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യാനും നാം തേടുന്ന ഒഴിവു കഴിവുകളും ന്യായീകരണങ്ങളുമൊക്കെ എന്താണെന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
പ്രിയമുള്ളവരെ, ആത്മാഭിമാനവും നട്ടെല്ലും ഇല്ലാത്ത വ്യക്തികളാണ് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ രീതിയിലുള്ള ന്യായീകരണം അന്വേഷിച്ചു പോവുക. എന്നാൽ തൻ്റേടവും ധർമ്മബോധവുമുള്ള മനുഷ്യർ തങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ അവർക്ക് കുറവുകൾ വരില്ല എന്ന് ഇവിടെ വിവക്ഷയില്ല. എന്നാൽ തങ്ങൾക്ക് കുറവുകൾ വന്നാൽ പോലും അവ ഏറ്റുപറയുവാനോ പരിഹരിക്കാനും അവർ തയ്യാറാകും എന്നതാണ് അവരുടെ പ്രത്യേകത. ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുമ്പോൾ ഒഴികഴിവുകൾ പറയാൻ നമുക്ക് ഒട്ടേറെ ന്യായങ്ങളുണ്ടാകും. അതുപോലെ നാം തെറ്റ് ചെയ്താൽ സ്വയം ന്യായീകരിക്കാനും നമുക്ക് പല വഴികളുമുണ്ട്. എന്നാൽ നമ്മുടെ ശ്രദ്ധ ഒഴികഴിവ് പറയുന്നതിലും ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നതിലും ആകാതിരിക്കട്ടെ. ഒഴികഴിവുകളുടെ വഴി നമുക്ക് ഉപേക്ഷിക്കാം. അതിന് പകരം നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിലും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിലും നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു സംതൃപ്തിയും സന്തോഷവും ഈ വിശുദ്ധ നോമ്പിൽ കൈവരും. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.